കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കും എന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം BJPക്ക് സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് അധികാരത്തിൽ എത്താൻ സാധിച്ചത്. അതിനുശേഷം പാർലമെന്റിലും വിദേശ രാജ്യങ്ങളിലും മോദിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും വലിയ ആക്രോശമാണ് രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യവും നടത്തിയത്. വിദേശ രാജ്യങ്ങളിലടക്കം ഭാരതത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വളരെ മോശമായി ചിത്രീകരിക്കുവാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചു. രാഹുൽ ഗാന്ധി എന്തോ തലയ്ക്ക് ബോധമില്ലാത്ത രീതിയിലാണ് ഭാരതത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അമേരിക്കയിൽ നടത്തിയ പ്രസ്താവനയെന്ന് പല ഇന്ത്യൻ വിദ്യാർത്ഥികളും പിന്നീട് പറയുകയുണ്ടായി. വിദേശ രാജ്യങ്ങളിൽ രാഹുൽ നടത്തിയ പത്രസമ്മേളനങ്ങളിലും പരിപാടികളിലും ഇന്ത്യൻ ജനാധിപത്യം നശിക്കാൻ പോകുന്നു, ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതാൻ ശ്രമിക്കുന്നു എന്നടക്കമുള്ള ഹീനമായ ആക്രമണമാണ് രാഹുൽ നടത്തിയത്. ഇക്കൂട്ടർക്ക് കിട്ടിയ ഏറ്റവും വലിയ അടിയാണ് ഹരിയാന, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പ്. ഈ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് ശതമാനം പരിശോധിച്ചാൽ തന്നെ BJPക്ക് ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന രീതിയിലേക്ക് ഉയരാൻ സാധിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അജയ്യനായി തിരിച്ചെത്തുന്നതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. കഴിഞ്ഞ 11 വർഷത്തിനിടെയാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം വികസനം സംഭവിക്കുന്നതും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് വലിയ അംഗീകാരം ലഭിക്കുന്നതും. I am proud to be an Indian എന്ന് നമുക്ക് ഉറക്കെ പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മിടുക്കു തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ താഴ്ത്തിക്കെട്ടാൻ രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യവും ശ്രമിച്ചപ്പോൾ രാജ്യത്തെ ജനങ്ങൾ കൊടുത്ത അടിയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം. മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമെല്ലാം എല്ലാ കമ്മ്യൂണിറ്റികളും ഒരുമിച്ച് BJPക്ക് വോട്ട് ചെയ്യുകയായിരുന്നു. പ്രതിപക്ഷം രാജ്യത്തെ വീണ്ടും ജാതി കൊണ്ട് വിഭജിക്കുവാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ജനങ്ങൾ ഇവറ്റകളുടെ ഈ പൊയ്മുഖം തിരിച്ചറിയുകയായിരുന്നു. രാജ്യത്തെ ജനങ്ങളെ ജാതി പറഞ്ഞ് വിഭജിക്കുവാനല്ല, മറിച്ച് എല്ലാവരെയും ഒരുമിച്ച് നിർത്തുവാനാണ് BJP ശ്രമിക്കുന്നത്. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷം ജാതി രാഷ്ട്രീയം വലിയ അളവിൽ ഇറക്കിയെങ്കിലും ജനങ്ങൾക്ക് അവരുടെ പൊള്ളത്തരം മനസ്സിലായി. ഇനി ഉണ്ടാകാൻ പോകുന്നത് മോദിയുടെ ശക്തമായ ഭരണം തന്നെയാണ്. നിർണായകമായ പല ബില്ലുകളും പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുകയാണ്. യൂണിഫോം സിവിൽ കോഡും വഖഫ് ഭേദഗതി ബില്ലുമെല്ലാം പാർലമെന്റിൽ പാസാക്കും. ഈ ബില്ലുകൾ എല്ലാം എതിർക്കുന്നവർ രാജ്യത്തെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നവരാണ്. രാജ്യത്തെ പൗരന്മാരെക്കാൾ മതങ്ങളുടെയും മത നേതാക്കന്മാരുടെയും താല്പര്യങ്ങളാണ് പ്രതിപക്ഷം മുൻഗണന നൽകുന്നത്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന വിദേശ ശക്തികളുടെ കൂട്ടുപിടിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷത്തിന്. പാകിസ്ഥാനും ചൈനയ്ക്കും അനുകൂലമായി പ്രസ്താവന നടത്താൻ പോലും പ്രതിപക്ഷ പാർട്ടികളിലെ ചിലർ ശ്രമിച്ചു. കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യത്തുണ്ടായ അടിസ്ഥാന സൗകര്യ വികസനം കഴിഞ്ഞ 60 വർഷം കൊണ്ട് കോൺഗ്രസിന് കൊടുക്കാൻ സാധിക്കാത്തതാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിത രീതി തന്നെ മാറിയിരിക്കുന്നു. എന്നാൽ പ്രതിപക്ഷത്തിന് ഇതൊട്ടും മനസ്സിലായിട്ടില്ല. കോവിഡിനെ ഫലപ്രദമായ രീതിയിൽ മറികടക്കാൻ രാജ്യത്തിന് സാധിച്ചു. ഇതിനെല്ലാം കാരണം ഇന്ത്യയുടെ ലീഡർഷിപ്പ് തന്നെയാണ്.
കോൺഗ്രസ് ഭരണകാലത്തുണ്ടായിരുന്ന പോലെ ഭീകരാക്രമണങ്ങൾ ഇന്നില്ല. എല്ലാ വിഘടനവാദികളെയും രാജ്യത്തു നിന്നും ഓടിച്ചു. പാകിസ്ഥാനിൽ ഒളിച്ചു താമസിച്ചിരുന്ന ഭീകരരെ അവിടെ പോയി വധിച്ചു. ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് മോദിക്ക് തന്നെയാണ്. കേരളത്തിലെ അടക്കം മാധ്യമങ്ങൾ മോദിയെ മോശമായി ചിത്രീകരിക്കുവാനാണ് ശ്രമിച്ചത്. ഇതിനെല്ലാം പിന്നിൽ വിദേശ ഇടപെടലുകളാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോദി രാജിവെക്കുമെന്നാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായ ലാലു പ്രസാദ് യാദവ് പറഞ്ഞത്. ചിലരുടെ കുടുംബാധിപത്യമാണ് മഹാരാഷ്ട്രയിൽ തകർന്നടിഞ്ഞത്. ഇന്ത്യ മാറിയിരിക്കുന്നു. ചെറുപ്പക്കാർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കുടുംബ പാരമ്പര്യം പറയുന്നവരാണ് പ്രശ്നമെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടത് വികസനവും മെച്ചപ്പെട്ട ജീവിത നിലവാരവുമാണ്, അല്ലാതെ ജാതി രാഷ്ട്രീയമല്ല.